ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ വിവിധ ജില്ലകളിലെ അധ്യാപക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ernakulam Palluruthy Edakochi Aquinas college MSc statistics വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. താൽപ്പര്യമുള്ളവർ 24-ന് മുമ്പായി കോളേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. PhD, net യോഗ്യതയുള്ളവർക്ക് മുൻഗണന. ernakulam അധ്യാപക ഒഴിവ്. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി ബോട്ടണി HSST അധ്യാപക ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ ബുധനാഴ്ച രാവിലെ 11-ന് നടക്കുന്നതാണ്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ കാലടിയിലെ കായിക പഠന വിഭാഗത്തിൽ രണ്ട് ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 1-ന്. UGC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. thrissur അഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് വിഷയത്തിൽ താൽക്കാലിക അധ്യാപക നിയമനം നടക്കുന്നു. വ്യാഴാഴ്ച 10-ന് ഓഫീസിൽ അഭിമുഖം നടക്കുന്നതാണ്. എരുമപ്പെട്ടി Government Higher Secondary School high school വിഭാഗത്തിൽ താൽക്കാലിക HST Hindi ഒഴിവുകളിലേക്കുള്ള കൂടിക്കാഴ്ച ഓഗസ്റ്റ് 23 രാവിലെ 10:30-ന് നടക്കുന്നതാണ്. palakkad കാലിക്കറ്റ് സർവകലാശാലയിലെ കൊടുവായൂരിൽ പ്രവർത്തിക്കുന്ന Centre for Computer Science and Information ടെക്നോളജിയിൽ ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവുകളുണ്ട്. ccsitp@uoc.ac.in എന്ന ഇമെയിലിൽ 22-നകം അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. malapuram Nilambur Erumamunda Nirmala Higher Secondary School History, Politics, Geography, Chemistry, Malayalam എന്നീ വിഷയങ്ങളിലേക്കുള്ള അധ്യാപക അഭിമുഖം ബുധനാഴ്ച 11 മണിക്ക് നടക്കുന്നതാണ്. kannur Thalassery Palayad Government HSS High School English അധ്യാപക ഒഴിവിലേക്ക് 22-ാം തീയതി 11 മണിക്ക് അഭിമുഖം നടക്കുന്നതാണ്. Wayanad Panamaram Government Higher Secondary School HST English വിഭാഗത്തിലേക്കുള്ള അധ്യാപകരുടെ കൂടിക്കാഴ്ച വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടത്തുന്നതാണ്. Sultan Bathery Mathamangalam Government High School HST English വിഭാഗത്തിൽ താൽക്കാലിക നിയമനം 21-ാം തീയതി രാവിലെ 10:30-ന് സ്കൂൾ ഓഫീസിൽ വെച്ച് അഭിമുഖം നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും നമ്മൾക്ക് കാണാം. Thank.